എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പയറ് ഒക്കെ വെച്ചകത്ത് വെച്ചുണ്ടാക്കുന്ന സാധനമില്ലേ, സുഖിയൻ. അപ്പം അതുണ്ടാക്കാൻ ചായ ഇട്ട് അതുണ്ടാക്കാം. ചായ ഇടുന്നത് നിങ്ങളെ കാണിക്കുന്നില്ല, പക്ഷെ സുഖിയൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കും. ഇപ്പം ഇരുട്ടി, അപ്പം 7, 7:30. അപ്പം ഞങ്ങൾ വന്നതേ ഉള്ളൂ, ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പം നമുക്കുണ്ടാക്കാം, വാ പോവാം. ഞാനൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ പയറും തേങ്ങയും പിന്നെ ഒരല്പം ശർക്കരയും, ശർക്കര അല്ലെങ്കിൽ തേങ്ങ, പിന്നെ ഏലക്ക. ഇതിനകത്ത് ഞാൻ ഏലക്ക ഇടുന്നത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കുക. അത് ഏലക്ക പൊടിയാണ് ഇടേണ്ടുന്നത്. അതിൻ്റെ അല്പം പോലും അതിൻ്റെ തൊലി വരരുത് കേട്ടോ. അല്ലേ തൊലി നമുക്ക് വേണമെങ്കിൽ ഇടുകയാണെങ്കിൽ അത് നന്നായിട്ട് പൊടിച്ചിടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ആ പിന്നെ കുക്കറിനകത്ത് നമ്മുടെ പിന്നെ പയറ് വേവിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരല്പം ശർക്കര പാവ് കാച്ചി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലേശം മതി, നമുക്ക് ഷുഗറുള്ളത് കൊണ്ട് ലേശം മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ നോക്കുക എത്രത്തോനെ എടുത്തിട്ടുള്ളതെന്ന്. അടുപ്പിന് നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് ഈ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ആ തേങ്ങയും കൂടെ നമുക്കതിനകത്ത് ഇടാം. ഇതെൻ്റെ മറവ് നിങ്ങൾക്ക് കാണാൻ വയ്യ ഇടയ്ക്കിടയ്ക്ക്, സാരമില്ല, നിങ്ങൾ നോക്കിക്കോണം. ഞാൻ വളരെ വ്യക്തമായിട്ടത് പറഞ്ഞു തരും. ഈ ഷുഗറുള്ളവരിങ്ങനെ ചെയ്യാവുള്ളൂ. പയറ് നല്ല പരുവത്തിൽ കണ്ട, വെള്ളമൊന്നുമില്ലാതെ കറക്റ്റ് പരുവത്തിലാണ് എനിക്ക് വെന്ത് കിട്ടിയത്. ഇതൊന്നാക്കിയതിന് ശേഷം ആ പയറും കൂടെ എടുത്ത് തട്ടി ആ വെള്ളത്തിൻ്റെ ഒരൊറ്റ അംശം പോലും ഇല്ലാതെ അതിനെ ഒന്ന് എങ്കിൽ അല്പം നല്ല ഒരുവിധം വേവണം ആ പയർ കേട്ടോ. ഇതിന് ഈ സുഖിയൻ ഉണ്ടാക്കാൻ അതാണ് നല്ലത്. ഇതിനകത്ത് പഞ്ചസാര ഇട്ടാണ് നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. ഇപ്പം നമ്മൾ പഞ്ചസാര ഡയറക്റ്റ് അതങ്ങ് ഷുഗറങ്ങ് കയറും. ഒരു നുള്ള് നിങ്ങൾ കണ്ടല്ലേ എത്ര തോനെ എടുത്തിട്ടുള്ളതെന്ന് ഞാൻ ശർക്കര. അപ്പം ഇതിനകത്ത് ഏലക്ക ഇടുന്നത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി, സോറി. അപ്പം ഏലക്കപ്പൊടി ഇടണം. പിന്നെ ഈ വലതുവശത്തുള്ള പിന്നെ നമ്മുടെ ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചേക്കുന്നത് ഇത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാറ്റർ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അല്പം മൈദ, പിന്നെ ഒരു നുള്ളല്ല, ഒരു ചെറിയ സ്പൂണിന് നമുക്ക് റവപ്പൊടി, ഉപ്പ്, ഇത് ഇത്രയും വെച്ച് പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതും കൂടെ നല്ലപോലെ അതിൻ്റെ ആ ബാറ്ററും കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കണം. ഇതൊന്ന് വേണ്ടതാ ഞാൻ കണ്ടല്ലേ പയറും കൂടി ഇട്ടൊന്ന് പരുവപ്പെടുത്തിയെടുക്കണം. കാരണം അത് ഉരുട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാൻ ഇത് വലിയ സുഖിയനല്ല ഉണ്ടാക്കുന്നത്. ദാ ഉരുട്ടി വെച്ചേക്കുന്നുണ്ട്. ഇത്രയും വലിപ്പത്തിലെ സുഖിയനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ വലിപ്പത്തിൽ ഉണ്ടാക്കിയാൽ നമുക്ക് ഒറ്റ വായിക്ക് അതങ്ങ് തിന്നാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കുന്നത്. നന്നായിരുന്നെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു ഉണ്ടാക്കി വന്നപ്പോൾ. അപ്പം പിന്നെ ഞാൻ കുറച്ച് നെയ്ക്കകത്താണിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, കൊളസ്ട്രോൾ ഉള്ളവർ നെയ്ക്കകത്ത് പൊരിക്കാതിരിക്കുക. ഓക്കെ, ഇപ്പം നെയ്യങ്ങ് ഉരുകിക്കോളും. അടുപ്പിൽ തീയിട്ടില്ല. ഞാൻ വിചാരിച്ചൊരല്പം നെയ്ക്കകത്തുണ്ടാക്കാമെന്ന്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. പെട്ടെന്ന് തിന്നാനുള്ളവർ മാത്രമേ നെയ്ക്കകത്ത് ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ച്, പക്ഷേ ചായ കേട്ടോ, ചായയുടെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ടാക്കിയതാണ്. പക്ഷേ നമ്മൾ ചായ അങ്ങ് കുടിച്ചു പോയി. ഇതിത്ര ഉണ്ടാക്കുന്ന ടൈം എടുത്തപ്പോഴത്തേനുവേ ചായ കുടിച്ചു പോയി കേട്ടോ. ഇത് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം എൻ്റെ ജൂലി എൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുത്തിട്ടില്ല. അവളെ നോക്കിയാണ് ഞാൻ ഈ പറയുന്നത്. ആ നോക്കി പറയുന്നത് കാരണം ഉണ്ടല്ലോ അവളെൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നതേ ഇല്ല. ഓക്കെ, അപ്പം ഞാനിങ്ങനെ അവളെ അടുത്ത് സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാവോ, ഞാൻ മുഖത്ത് നോക്കി നമ്മൾ മനുഷ്യരുടെ അടുത്ത് സംസാരിക്കുന്നത് കണക്ക് തന്നെ അവരുടെ അടുത്ത് സംസാരിക്കും. അപ്പോൾ ഉണ്ടല്ലോ കൂടുതൽ ഇവർക്ക് അറ്റാച്ച്മെൻ്റ് ഉണ്ടാകും നമ്മളുടെ അടുത്ത്. അപ്പം തീർന്ന് ഇത്രയേ ഉണ്ടാക്കുന്നുള്ളൂ ഞാൻ കേട്ടോ. ഓടുന്നെന്തോ ഗേറ്റിൻ്റെ അടുത്തെന്തോ സൗണ്ട് കേട്ടോണ്ട് പോകുന്നതാണ്. അപ്പം നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. നീ ഇത് ഉണ്ടാക്കി നമ്മുടെ സ്ഥിരം ഉണ്ടാക്കി പിന്നെ ഒരരിപ്പയുണ്ടല്ലോ ഉണ്ടാക്കി വെക്കുന്നത്, അതാണ് ഞാൻ എടുക്കാൻ പോയേക്കുവാണ്. അതെടുത്ത് അതിനകത്താണ് ഉണ്ടാക്കി വെക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടല്ലേ, അതെ ഈ പാത്രമാണ് എൻ്റെ സ്ഥിരം പലഹാരങ്ങളുണ്ടാക്കി ഇടുന്നത്, എണ്ണ തോർത്താൻ ഇടുന്നത്. അധികം എണ്ണയൊന്നും കുടിക്കത്തില്ല ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക്. നിങ്ങൾ അതേ രീതിയിൽ ഫോളോ ചെയ്താൽ എണ്ണ കുടിക്കില്ല. ഒന്നുകിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവപ്പൊടി, അതും ചെറിയ ടീസ്പൂണിന് മാത്രം അത്രയേ എടുക്കാവുള്ളൂ. പിന്നെ ഈ റവയൊക്കെ ചേർത്ത് വെക്കുന്ന സാധനങ്ങൾ ഒത്തിരി കുതിരാനും പാടില്ല, മനസ്സിലായോ? ഒത്തിരി ചേർത്ത് വെച്ചിട്ട് ഒത്തിരി നേരം വെക്കരുതെന്നാണ് അതിൻ്റെ മീനിങ്. അപ്പം എന്താട്ടെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒരു കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ ഞാൻ. നെയ്യ് വെച്ചുണ്ടാക്കുന്നത് നമ്മൾ അപ്പോഴത്തന്നെ ചൂടോടെ കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ പുറം ഈ നെയ്യ് കൊണ്ട് കട്ടിയായി ഇങ്ങനെ ഇരിക്കും, മനസ്സിലാവുന്ന തണുത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് അപ്പം തന്നെ തിന്നണം. കൊളസ്ട്രോൾ ഉള്ളവർ ദൈവത്തെ ഓർത്ത് ഈ നെയ്യ് വെച്ച് ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. ഇത് നെയ്യ് വെച്ചല്ല ഉണ്ടാക്കേണ്ടുന്നത്, പിന്നെ എൻ്റെ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് ഞാൻ നെയ്യ് വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നിങ്ങൾ ഞാൻ നല്ലാണ്ട് നെയ്യ് ഉരുകി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ അതേ കണക്കൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പം ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്ത എല്ലാത്തിനും ടേസ്റ്റ് ഇപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാക്കി അങ്ങ് തിന്നെന്നും പറഞ്ഞ് കൊളസ്ട്രോളൊന്നും ഒത്തിരി അങ്ങ് കൂടാനൊന്നും പോകുന്നില്ല. നമ്മളെപ്പോഴും എപ്പോഴും അത് ഉണ്ടാക്കാതിരുന്നാൽ മതി. അങ്ങനെ ഒരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ നെയ്യിലൊന്നുണ്ടാക്കി കഴിക്കുന്നത് കൊണ്ട് ഒരു കൊളസ്ട്രോളും കൂടത്തില്ല. അതിന് തക്ക നമ്മളൊരു സ്വല്പം നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ എക്സർസൈസും കൂടെ ചെയ്യുക ദിവസവും, കൊളസ്ട്രോൾ ഉള്ളവർ. ഓക്കെ, അപ്പം നെയ്യ് ഉരുകിയിട്ടുണ്ട്. നമുക്ക് ഇനി ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കുകയും വേണം. അതാണ് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഓക്കെ, പിന്നെ പഞ്ചസാര ഇട്ട് ഇത് ഉണ്ടാക്കാതിരിക്കുക. ഷുഗർ ഇല്ലാത്തവർ പഞ്ചസാര ഇട്ട് തന്നെ ഉണ്ടാക്കണം, അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ഇത് ചൂടായിട്ടുണ്ട്, നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ഉരുട്ടി വെച്ച്, എല്ലാം ഉരുട്ടി വെച്ചേക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ എളുപ്പവുമുണ്ട്. ഉരുട്ടി വെച്ചത് ആ ബാറ്ററിനകത്തോട്ടിട്ടിട്ട് ഞാൻ സ്പൂൺ വെച്ചാണ് ഇത് കോരിനകത്തോട്ടിടുന്നത്. കണ്ടല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ കണക്ക് ചെയ്ത് നോക്കുക. ഇത് കണക്ക് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് കണ്ട തിരിച്ചിട്ട് ഇങ്ങനെ ചേർന്നിരിക്കുന്നത് നമുക്കിങ്ങനെ അങ്ങ് വേർപെടുത്തി എടുക്കാൻ പറ്റും അത് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നത് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഓരോന്നും ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. പിന്നാണെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് 100 പ്രാവശ്യം ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് എണ്ണയിലാക്കി ഒന്നും കഴിക്കാതിരിക്കുക. കഴിവതും നമ്മുടെ വീട്ടിൽ വിശ്വാസമുള്ള കടയിൽ നിന്ന് വാങ്ങിക്കാം, ഓക്കെ. പക്ഷേ കഴിവതും നമ്മളിത് ഒരു അല്പസമയമേ എടുക്കത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ വെറുതെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് തിന്നൂടെ ഇത്? പക്ഷേ ഈ ഇത്രയും രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയി നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നിട്ട് ഇതിനും വേണ്ടിയിട്ട് ഇത്രയും സമയം കളഞ്ഞ് നമ്മൾക്ക് എവിടെയെങ്കിലും കുത്തിയിരുന്നൂടെ? അപ്പം ഇതേ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ഹെൽത്തിന് വേറെ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനുള്ള ആഹാരം കഴിക്കാനാണ് നമ്മൾ പാടുപെടുന്നത്. കഴിവതും ഞാനിതേപോലെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് തിന്നാതെ ഇങ്ങനെയൊക്കെ തിന്നുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഓക്കെ, പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും ഇഷ്ടം. പക്ഷേ ഇച്ചിരി സമയം മെനക്കെട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക. രാവിലെ ഞാൻ പോകുന്നത് വരെ, ഓഫീസിൽ പോകുന്നത് വരെയും കിച്ചണിലാണ്. എഴുന്നേറ്റ് വരുന്നതേ കിച്ചണിലോട്ടാണ് ഞാൻ പോകുന്നത്. മുഖം ഒന്ന് കഴുകി ബാത്റൂമിൽ പോയിട്ട് വന്ന് നേരെ പോകുന്നത് ഞാൻ കിച്ചണിലോട്ടാണ്.
നമുക്കങ്ങനെ ചെയ്യാതിരുന്നൂടെ? അപ്പം നമ്മളങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് എല്ലാ ആഹാരങ്ങളും ഉണ്ടാക്കി കെട്ടിപ്പൊതിഞ്ഞ് ഇവിടുന്ന് പോന്ന് രാവിലെയും നേരം വെളുത്ത ആ കിച്ചണിലോട്ട് പോന്ന് വൈകുന്നേരം വന്ന് ഡ്രസ്സ്, നിങ്ങൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും എൻ്റെ Video കാണാൻ, Video എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. എനിക്ക് എൻ്റെ സമയക്കുറവ് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കിച്ചണിൽ കയറുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ ആഹാരങ്ങൾ, വീട്ടിൽ ഉണ്ടാക്കിയ ആഹാരങ്ങൾ തിന്നാൻ കണ്ടല്ലോ എല്ലാവരും ഉണ്ടാക്കുന്നത്. ഞാൻ കഴിച്ച് നോക്കിയിട്ടുള്ള എക്സ്പ്രഷനാണ്. സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതേ കണക്കുണ്ടാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാം Video ഇട്ടിട്ടുണ്ട്.